ഖിയാമത്ത് നാൾ വരെ സയ്യിദിനെയും ആലിമിനെയും ഖുതുബിനെയും അല്ലാഹു നിലനിർത്തും. ആ കലാമും അതിനോടനുബന്ധിച്ചുള്ള കഅബ ശരീഫ്, ഈ അഞ്ചും ഇവിടെ അല്ലാഹു നിലനിർത്തും, ഖിയാമം വരെ നിലനിർത്തും. ഈ അഞ്ചും അല്ലാഹു എടുത്തു കളയപ്പെടുകയും ചെയ്യും. അല്ലാഹു പറഞ്ഞതാണ്. ആലിമീങ്ങൾ അധികരിക്കും, ഇൽമ അധികരിക്കും, എന്നാൽ നഫ് ഉണ്ടാകൂല, ഉപകാരം സിദ്ധിക്കൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇവിടെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതിൽ നിന്ന് എന്താ പറഞ്ഞതിന്റെ ഉദ്ദേശം? അൽഹംദുലില്ലാ, അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുകയാണ് അല്ലാഹുവിന്റെ ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഖുലഫാഉർ റാഷിദീങ്ങൾ താബിഇ താബിഇ അങ്ങനെ വന്നു. ഈ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സുന്നത്ത് ജമാഅത്ത് അടിയുറച്ച് ആ രൂപത്തിൽ പറയാൻ അതേ ഒരു ആലിമായ സയ്യിദായ താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ വന്നു. പതിനേഴ് വയസ്സായ ആ ചെറുപ്പക്കാരനായ സയ്യിദ്, ആ സയ്യിദിനുണ്ടായ സ്വത്തെന്താണ്, സത്തെന്താണ്? അതേ അള്ളാഹുവിന്റെ ഇൽമാണ്. അള്ളാഹുവിന്റെ ഇൽമ മാത്രമാണ് അവിടുന്നുണ്ടായത്. അവിടെ ഉള്ളാളത്ത് വന്ന് നിന്ന് അവിടുന്ന് ദർസ് നടത്തി. ആ ദർസ് നടത്തിയപ്പോൾ വന്ന സമയത്ത് തന്നെ ചോദിക്കുകയുണ്ടായി, ദർസ് കൊടുക്കാൻ അതേ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടേ? കൊടുക്കണം. എവിടുന്ന് കിട്ടും?
അതാണ് ആലിമ്. യഥാർത്ഥ ആലിമ് പറഞ്ഞതിന്റെ അവസ്ഥ എന്താ? അവിടുന്ന് പറഞ്ഞത്, താജുൽ ഉലമ പറഞ്ഞതെന്താ? അതെ എടോ, അള്ളാഹുവിന്റെ ഇൽമല്ലടോ പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ട് അള്ളാഹു തരും എന്നുള്ള വിശ്വാസം അനക്കുണ്ട്, അത് മതിയടോ. ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അള്ളാഹു സഹായിക്കും എന്നല്ലാതെ അവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ ഫിർഖത്താക്കുകയോ അല്ലെങ്കിൽ മഹല്ലത്തിൽ പ്രശ്നമുണ്ടാക്കുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ, അള്ളാഹുവിന്റെ ഇൽമ പഠിപ്പിക്കുന്നതല്ലേ, അതുകൊണ്ട് അള്ളാഹു സഹായിക്കും, പേടിക്കേണ്ടതില്ല. ആ ഉറച്ച ഈമാൻ യഖീൻ. ആരാണ് പറയുന്നത്? പതിനേഴ് വയസ്സായ അന്നത്തെ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ബുഖാരി എന്ന കാലഘട്ടത്തിലുള്ള ആലിമിന്റെ ഇൽമിന്റെ താജുൽ ഉലമ അഥവാ ഇൽമിന്റെ കിരീടം, ആലിമിന്റെ കിരീടം എന്നൊക്കെ അതിന് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ആലിമിന് കിരീടം വെച്ചുകൊടുത്തതാണോ അല്ലെങ്കിൽ ഇൽമിന് കിരീടം വെച്ചതാണോ എന്ന് ഞാനും നിങ്ങളും കണ്ണോടിക്കണം. ഏത് രൂപത്തിലായെന്ന് അതിനെ പ്രതിപാദിക്കുക എന്നുള്ളത്, ആ വ്യക്തിയെ പ്രതിപാദിക്കുക എന്നുള്ളത് അവിടുന്ന് ചെയ്ത ദീനീ പ്രവർത്തനത്തെ എടുത്തു നോക്കുമ്പോൾ അതേ രൂപത്തിൽ നമുക്ക് പ്രതിപാദിക്കാൻ കഴിയുമെന്നുള്ളത് ഒരിക്കലും അതിനെ പറഞ്ഞ ഫുള്ള് തീർത്തു കൊടുക്കാൻ കഴിയൂല. അതിന് വേണ്ടുവോളം അവിടുന്ന് ആ ഉള്ളാൾ ഗ്രാമത്തിൽ നിന്ന് കേരളം എന്നല്ല, കർണാടക എന്നല്ല, ഇന്ത്യ എന്നല്ല, ജി സി സി അല്ല, ലോകമൊട്ടാകെ എല്ലാ ആലിമീങ്ങൾക്കും അവിടുന്ന് തുണയായി. നാൽപ്പത് പണ്ഡിതന്മാരിൽ നിന്ന്, വേൾഡിലുള്ള നാൽപ്പത് പണ്ഡിതന്മാരിൽ നിന്ന് ഏറ്റവും വലിയ നേതാവായി അതാ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ആരെ? താജുൽ ഉലമ.